ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പ്രകാശനിട്ട് പൊരിച്ചെടുക്കുകയാണ് മൂങ്ങ. എടാ, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കാം. വാശിപ്പുറത്ത് നീ എന്നെ കൂട്ടിക്കൊണ്ട് പോകണ്ട പ്രകാശ. നിനക്കെന്നെ നോക്കാൻ പറ്റുമെന്ന് നീ എനിക്ക് ഉറപ്പ് തരണം. എനിക്ക് വയസ്സാം കാലത്ത് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഒരിടം വേണം. നീ തരുമോ? ഭക്ഷണം കഴിക്കാൻ നീ എനിക്ക് എന്തെങ്കിലും സമ്പാദിച്ചു തരുമോ? ഇല്ല, നിനക്ക് പറ്റില്ല. കാരണം 3 അറ്റാക്ക് വന്നതാ. നിനക്കിനി ആരോഗ്യമില്ല. നോക്കേണ്ട കൊച്ചുമോൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. നീ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നിന്നെ പുറത്തിറക്കാൻ വേണ്ടി ഭിക്ഷ യാചിച്ചാടാ ഞാൻ കാശുണ്ടാക്കിയത്. അതുപോലും നിനക്ക് ഓർമ്മയില്ലേ പ്രകാശ? ഇനിയും നിന്റെയൊക്കെ കൂടെ കൂടി ചാകാനാണോ നീ എന്നെ കൊണ്ടുപോകുന്നത്? ഇല്ല, ഇനി ഞാൻ വരില്ല. എനിക്ക് പറ്റില്ലടാ. ഇനി ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുക. വാശിപ്പുറത്ത് എന്നെ വിളിച്ചോണ്ട് പോയി എന്നെ കഷ്ടപ്പെടുത്താൻ നിനക്ക് ഒരു മടിയില്ലെന്ന് എനിക്കറിയാം. നീ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എന്നെ ഇവിടെ വിട്ടേച്ച് പോണം. എനിക്ക് പറ്റില്ല പ്രകാശ, വയസ്സായി. ഇനിയെങ്കിലും സമാധാനത്തോടെ അന്ത്യം ഉറങ്ങണം. സമാധാനത്തോടെ ഉറങ്ങാൻ ഒരിടം വേണം. മറ്റുള്ളവരുടെ പ്രാക്കും മറ്റുള്ളവരുടെ ഭീഷണിയും കേട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ എന്നും പറഞ്ഞ് മൂങ്ങ കരയുക. അത് കേട്ടതും പ്രകാശൻ മൂങ്ങയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന് കല്യാണിയുടെ അടുത്തേക്ക് തള്ളിവിട്ടു. എന്നിട്ട് പറഞ്ഞു, എടുത്തോ, നീ എടുത്തോ, നീ എൻ്റെ അമ്മയെ കൂടെ മാറ്റിയെടുത്തു അല്ലേ? അവസാനം നീ എൻ്റെ അമ്മയെ കൂടെ നിന്റെ വശത്താക്കി. എനിക്ക് മനസ്സിലായടി, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും നീ മാറ്റിയെടുക്കുക. എല്ലാവരെയും. ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. നിങ്ങളുടെ അമ്മ എല്ലാം മനസ്സിലാക്കി, സ്വയം ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞു, തെറ്റെന്താണെന്നും ശരിയെന്താണെന്നും മനസ്സിലാക്കി അവർ തിരുന്തി ജീവിക്കുക. അത് നല്ലത് തന്നെയാ എന്നും പറയുവാണ്. അത് കേട്ടതും ഇല്ലടി, ഇല്ല, ഒരിക്കലുമില്ല. ഇനി നീ ഓർത്തോ, എൻ്റെ വാശിയും ദേഷ്യവും ഇനി നിന്നോട് മാത്രമായിരിക്കും. എന്നെ തകർക്കാൻ നോക്കിയ നീ അനുഭവിക്കൂടി. ഈ പ്രകാശൻ ഭിക്ഷ യാചിക്കേണ്ടി വന്നാലും നിന്റെ കാലും ചോട്ടി വരില്ല. നീ നോക്കിക്കോടി, നിന്റെ അന്ത്യം കുറിച്ചിട്ടേ ഈ പ്രകാശൻ മരിക്കൂ. നിന്റെ മരണം കണ്ടിട്ടേ ഈ പ്രകാശൻ കണ്ണടയ്ക്കൂ. അത് ഉറപ്പാടി. ഇനി എൻ്റെ ശത്രുവിൻ്റെ ഇതിൽ നിന്നും നിന്നെ ഞാൻ എടുത്തു മാറ്റില്ല. നീയുമായിട്ടുള്ള എൻ്റെ ശത്രുത മുറുകി. ഇനി ഒരിക്കലും നിന്നെ എനിക്ക് മറക്കാൻ കഴിയില്ലടി. നിന്നോടുള്ള എൻ്റെ പ്രതികാരവും ദേഷ്യവും വാശിയും കൂടിക്കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മൂങ്ങയോട് പറഞ്ഞിട്ട് പോവുകയാണ്. ഞാൻ പോവുക, ഇനി മേല ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും എനിക്ക് വേണ്ട. നിങ്ങളായാൽ പോലും നിങ്ങളും ഇനി മുതൽ ഇവളോടൊപ്പം തന്നെ കൂടിക്കോ, എനിക്കിനി നിങ്ങളെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പോയി കരഞ്ഞുകൊണ്ടും കണ്ണുനീർ തുടച്ചുകൊണ്ടുമാണ് പ്രകാശൻ പോകുന്നത്. മൂങ്ങ അതൊന്നും മൈൻഡ് ചെയ്തില്ല, കരഞ്ഞു. കാരണം പ്രകാശനോട് നല്ല സ്നേഹമുണ്ട്. ആൺമക്കളെ ഒരുപാട് സ്നേഹിച്ചതല്ലേ. പെൺമക്കള് വെറുത്ത് ആൺമക്കളെ ഒരുപാട് ഉള്ളം കൈ കൊണ്ട് നടന്നതാ. കൊച്ചുമോനെ ആയാലും മകനെ ആയാലും ആ ഒരു സങ്കടം മനസ്സിലുണ്ടാവും. അതുകൊണ്ടാണ് മൂങ്ങ കരഞ്ഞത്. പക്ഷേ കരഞ്ഞിട്ടും കാര്യമില്ല. ആ മകൻ്റെ കൂടെ പോയിട്ട് കൊച്ചുമകൻ നോക്കുമെന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലാന്ന് മൂങ്ങയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വാർഡൻ ചോദിക്കുകയാണ്, എന്താണ് മേഡം ഇതൊക്കെ, എന്താ ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് അന്തേവാസിയായ ഒരു അമ്മുമ്മ, അല്ല ഭാനുമതി അമ്മയും മാഡവും തമ്മിലുള്ള ബന്ധം എന്താണ്? പറയാം, എല്ലാം പറയാം, ഞാനല്ല ഈ അമ്മ തന്നെ, ഭാനുമതി അമ്മുമ്മ തന്നെ എല്ലാം പറയും നടന്നതൊക്കെ. നിങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങളെ നിങ്ങൾ തന്നെ പരിചയപ്പെടുത്താറില്ലേ? നിങ്ങളുടെ പഴയ കാലങ്ങൾ നിങ്ങൾ പറയാറില്ലേ? അതുപോലെ ഭാനുമതി അമ്മ ആത്മാർത്ഥമായിട്ടാണ് ഇവിടെ സംസാരിച്ചതെങ്കിൽ, സത്യസന്ധമായിട്ടാണ് മാറിയതെങ്കിൽ ഉറപ്പായിട്ടും ഭാനുമതി അമ്മ എല്ലാം പറയും. എന്താ പറയോ? പറയും. ഞാൻ പറയാം മോളെ, എല്ലാം ഞാൻ പറയാം, എല്ലാം എനിക്ക് പറയണം, ഞാൻ ചെയ്ത കുറ്റങ്ങളെല്ലാം ഏറ്റു പറയണം എന്ന് പറയുക. അങ്ങനെ ഭാനുമതി അമ്മയെ വിളിച്ചുകൊണ്ട് കല്യാണി ആ സ്റ്റേജിലേക്ക് പോവുക. ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ജനിച്ചത് തന്നെ പെൺമക്കളെ വെറുക്കാനും പെൺമക്കളെ ശപിക്കാനും പഠിപ്പിച്ച കാർന്നവന്മാർക്കിടയിലാണ്. അതുകൊണ്ട് പെണ്ണായി ജനിച്ച എനിക്ക് പോലും വലിയ പരിഗണനയൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയാ എൻ്റെ മക്കളെയും ഞാൻ പഠിപ്പിച്ചത്. പെൺമക്കളെ വെറുക്കണം, പെൺമക്കളെ സ്നേഹിക്കരുത്, അവരെ തള്ളിക്കളയണം. അതുപോലെ എൻ്റെ പ്രകാശന് അവൻ കല്യാണം കഴിച്ച പെണ്ണിൽ ആദ്യം ഉണ്ടായത്, അതായത് വയറ്റിൽ കിടന്നപ്പോൾ തന്നെ ഞങ്ങൾ അറിഞ്ഞു അതൊരു പെൺകുഞ്ഞാണെന്ന്. അപ്പോഴാ ആ വയറ്റാട്ടി പറഞ്ഞത്, പെൺകുഞ്ഞ് ജനിച്ചാലുള്ള ദോഷം എന്താണെന്നറിയാലോ, ഈ നാട്ടിൽ ഇനി അമ്മയ്ക്കും മകനും സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്ത് ഇത് മറ്റാരെ അറിയിക്കാതിരിക്കുക, ഭാര്യയോടും കുഞ്ഞിനോടും പുറത്തിറങ്ങരുതെന്ന് പറയുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നാ വയറ്റാട്ടി പറഞ്ഞിട്ടും അതൊന്നും മനസ്സിന് പൊറുക്കാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എൻ്റെ മരുമോള് പ്രസവിച്ച ആ കുഞ്ഞിനെ എടുത്ത് ഓടയിലിട്ടു. അവിടെ നിന്നും രക്ഷപ്പെട്ട് ഞാനും എൻ്റെ മകനും കൂടെ പോന്നത് ഇങ്ങോട്ടേക്കാ. ഈ നാട്ടിൽ വന്ന് അവൻ രണ്ടാമത് കഴിച്ച കല്യാണത്തിൽ എൻ്റെ മോന് 3 മക്കളാ, 2 പെണ്ണും ഒരാണും. അതിൽ ആദ്യത്തെ മകളോട് അത്ര വലിയ ക്രൂരതയൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ പെൺകുട്ടി എന്നുള്ളൊരു അവഗണന അവളോടും ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത് ജനിച്ച കൊച്ചുമോളോട് ഒരുപാട് ക്രൂരതകൾ കാണിച്ചിട്ടുണ്ട്. അവൾ ഒച്ചയിട്ടാലും അവൾ ശബ്ദിക്കാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും അവൾ കഴുത്തിലൊരു മണി കെട്ടിയിട്ടുണ്ടാവും. ആ മണി ആടുന്ന ശബ്ദം കേൾക്കുമ്പോൾ എൻ്റെ മകൻ ഒരുപാട് ദേഷ്യം വരും. അന്നേരം ആ കൊച്ചുമോളെ അടുക്കളയിലേക്ക് വിളിച്ച് ഞാൻ ഒരുപാട് ശാസിക്കാറുണ്ട്. എടി, നീ അടുക്കളയിലേക്ക് വരരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? നിന്റെ കഴുത്തെ കെട്ടിയിരിക്കുന്ന ഈ മണി, ഇതിൻ്റെ ശബ്ദം പോലും പ്രകാശന് ഇഷ്ടമല്ല. നിന്നെ കാണുമ്പോൾ ആ കന്നുകാലികൾ കരയുന്നത് പോലും അവന് ഇഷ്ടമല്ല. മിണ്ടാപ്രാണികൾ പോലും നിന്നെ ഈ വീട്ടിൽ സ്നേഹിക്കുന്നത് അവനിഷ്ടമല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളണം, മനസ്സിലായോടി എന്നും കല്യാണിയോട് പറഞ്ഞതൊക്കെ മൂങ്ങ ഏറ്റു പറയുകയാണ്.
പിന്നീട് നടന്നത് വേറൊന്നുമല്ല, എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ അത് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഞെട്ടും. അപ്പോൾ അവിടെ ഇരുന്ന അമ്മുമ്മ, എന്താ ഭാനുമതി ഇത്, നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് കണ്ണ് നിറയുക, എന്നാൽ നിങ്ങൾ ഇത്രയ്ക്കൊരു ക്രൂരയാണോ എന്നും ചോദിക്കുകയാണ്. ഇത്രയ്ക്കൊരു ക്രൂരയല്ല, അതിനേക്കാളും മുകളിലാണ് ഞാൻ എൻ്റെ കൊച്ചുമോളോട് ചെയ്തത്. പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്നറിയാമോ? എൻ്റെ കൊച്ചുമോളെ ഒരുപാട് ദ്രോഹിച്ചു. രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണിൻ്റെ വയറ്റിലും പെൺകുഞ്ഞാണെന്നറിഞ്ഞു. അതായത് രണ്ടാമത് ജനിക്കുന്ന പെൺകുഞ്ഞ്. ആ പെൺകുഞ്ഞിനെ കൊല്ലാൻ നോക്കി. പക്ഷേ എല്ലാം മറികടന്ന് അവൾ ജനിച്ചു. ജനിച്ച അവളെ പിന്നീട് ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ. ഞങ്ങളൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നതേ മക്കളും കൊച്ചുമക്കളും ഉപേക്ഷിച്ചിട്ടാ. പക്ഷേ ഇത്രയും സ്നേഹിക്കാൻ മനസ്സുള്ള മക്കളുണ്ടായിട്ടും കൊച്ചുമക്കളുണ്ടായിട്ടും നിങ്ങൾ ഇവിടെ വന്നത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ തല്ലാനാ തോന്നുന്നത്. തല്ലിക്കോ, എത്ര വേണേലും തല്ലിക്കോ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. പക്ഷേ ഞാൻ പറയും, ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ ഏറ്റു പറയും. അന്ന് ഞാൻ അത്രയും ക്രൂരത കാണിച്ച എൻ്റെ കൊച്ചുമോൾ ആരാന്നറിയാമോ? നിങ്ങളൊക്കെ മേഡമെന്ന് വിളിക്കുന്ന ഈ കല്യാണി മോളാ. ഈ നിൽക്കുന്ന മോളെയാ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചത്, ഇവളെയാ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയത്. എൻ്റെ മോളെ, നിന്റെ മുന്നിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യത എനിക്കില്ല, എനിക്കറിയില്ല എന്ത് പറയണമെന്ന് എന്നും പറഞ്ഞ് കല്യാണിയെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. അപ്പോൾ കല്യാണി മൂങ്ങയെ ചേർത്ത് പിടിച്ചു. ഈ സമയം വാർഡൻ, ഇത്രയും ക്രൂരയായ ഒരു സ്ത്രീയെ ചേർത്ത് പിടിക്കാനും അവരോട് ക്ഷമിക്കാനും മാഡത്തിന് മാത്രമേ കഴിയൂ എന്നും പറയണം. അത് കേട്ടതും മനുഷ്യര് മനസ്സ് മാറി, അവര് മനസ്സ് മാറി ജീവിക്കണമെന്ന് പറഞ്ഞ് പശ്ചാത്താപിച്ച് വരുമ്പോൾ അവരോട് ക്ഷമിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. എൻ്റെ അമ്മുമ്മ എന്നുള്ള പരിഗണനയല്ല, ഈ വീട്ടിൽ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് വന്ന ഒരു അന്തേവാസിയായിട്ട് ഈ അമ്മുമ്മയും ഇനി ഇവിടെ ഉണ്ടാവും എന്നും പറഞ്ഞ് മൂങ്ങയെയും വിളിച്ചുകൊണ്ട് കല്യാണി പോവുകയാണ് അങ്ങോട്ട്. വാ അമ്മുമ്മ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ കല്യാണിയോട് ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഓർത്ത് മൂങ്ങയോട് എല്ലാവർക്കും ദേഷ്യം തോന്നിയത്. വാർഡന് പോലും ഈ സമയം കല്യാണി അമ്മുമ്മയെ കൂട്ടി ആ ഒരു മുറിയിലെത്തി. അതായത് സ്പെഷ്യൽ മുറി. അവിടെ ആ മുറിയിലെത്തിയതും അമ്മുമ്മേ, ഇവിടെയുള്ള എല്ലാവർക്കും തുല്യ ഒരു പരിഗണനയാണ് കൊടുക്കുന്നത്. പക്ഷേ അമ്മുമ്മയ്ക്ക് എൻ്റെ അമ്മുമ്മ എന്നുള്ള നിലയിൽ ഇവിടെ പരിഗണന ഇത്തിരി കൂടും. അതുകൊണ്ട് അമ്മുമ്മ വിഷമിക്കുകയൊന്നും വേണ്ട. അറിയാം മോളെ, എനിക്കൊന്നും പരിഗണന വേണ്ട. എല്ലാവരെയും പോലെ എന്നെയും കണ്ടാൽ മതി. മക്കളാലും കൊച്ചുമക്കളാലും ഉപേക്ഷിക്കപ്പെട്ട വയസ്സായ ഒരു സ്ത്രീയായിട്ട് എന്നെയും കണ്ടാൽ മതി എന്നും പറയാ. അമ്മുമ്മ മാറിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അമ്മുമ്മയ്ക്ക് സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാം, സമാധാനത്തോടെയും. ഇനിയെങ്കിലും ഈ സ്വഭാവം മാറ്റാതിരിക്കുക. ഇല്ല മോളെ, അമ്മുമ്മ മനസ്സിലാക്കി, എല്ലാം മനസ്സിലാക്കി. ഈ മോളുടെ മഹത്വം അമ്മുമ്മക്ക് മനസ്സിലായി. അമ്മുമ്മ ഇനി ഒരു തെറ്റും ചെയ്യില്ല. ഈ കാര്യം ഇങ്ങനെയൊക്കെ അമ്മുമ്മ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മകനും കൊച്ചുമകനും നല്ല നിലയിലെത്തുമ്പോൾ അമ്മുമ്മ അവരോടൊപ്പം പോകാറുമുണ്ട്. ഇല്ല, ഇനി അവൻ എത്ര കൊട്ടാരം പണിതാലും അവൻ്റെയും അവൻ്റെ മോൻ്റെ കൂടെയും ഞാൻ പോകില്ല. നിനക്കറിയോ മോളെ, അവനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പൊരി വെയിലത്ത് നടു റോട്ടിൽ പോലും ഭിക്ഷ യാചിച്ചവളാ ഞാൻ. എന്നിട്ട് അവനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കിയത്. എന്നിട്ട് പോലും അവൻ്റെ മകൻ എനിക്ക് ഒരു ചില്ല് കാശ് തന്നില്ല. അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, പക്ഷെ തന്നില്ല മോളെ. അതുപോലും മനസ്സിലാക്കാതെയാ മകനെ തേടി അവൻ പോയിരിക്കുന്നത്. പോട്ടെ, ഇന്ന് ഞാൻ മോളെ മനസ്സിലാക്കി മോളുടെ കാലിൽ വന്ന് വീണതുപോലെ അവനും ഒരു ദിവസം വരും നിന്റെ കാൽക്കല്ലിൽ വീഴാൻ. അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല അമ്മമ്മേ. ഇല്ല മോളെ, വരും. ഇതെൻ്റെ വാക്കാ, ഉറപ്പായിട്ടും അവൻ വരും. വരണമല്ലോ, വരാതെ വേറെ വഴിയില്ല. എവിടെ പോകും വയസ്സാം കാലത്ത്? നോക്കിക്കോ. അവസാനമായിട്ട് ചാകുമ്പോഴെങ്കിലും ഇത്തിരി മനസാക്ഷിയോടെയും സ്നേഹത്തോടെയും എല്ലാ മക്കളെയും കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മരിക്കട്ടെ, ഇങ്ങനെ മരിച്ചു പോയാലും എനിക്ക് കുഴപ്പമില്ല മോളെ. ഇനിയെങ്കിലും മനുഷ്യയായിട്ട് ജീവിക്കണം. വളരെ കുറച്ച് നാളെ ഇനി മുന്നിലുള്ളൂ. ദൈവം തന്നതിൽ വെച്ച് വളരെ കുറച്ച് നാൾ. ആ നാളെങ്കിലും എൻ്റെ മോളെ സ്നേഹിക്കണം എന്നും പറഞ്ഞ് മൂങ്ങ പോയി കല്യാണിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പൊട്ടിക്കരഞ്ഞു. ഈ സമയമാണെങ്കിൽ കല്യാണി മൂങ്ങയെ ആശ്വസിപ്പിക്കുക, വിഷമിക്കണ്ട, എന്തായാലും അമ്മമ്മ ഇവിടെ നിൽക്ക്, ഇനി പഴയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, ഇവിടെ എല്ലാവരുടെയും കൂടെ സന്തോഷമായിട്ടിരിക്കുക, അമ്മമ്മയ്ക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നിൽക്കുക. അപ്പോൾ കല്യാണിയുടെ കവളത്തുനിന്ന് തലോടി സന്തോഷത്തോടെ മൂങ്ങ അവിടെ ഇരുന്നു. കല്യാണി പോയി. കല്യാണി പോയപ്പോൾ കണ്ണുനീർ തുടച്ച് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ സമാധാനത്തിൽ മൂങ്ങ അവിടെ കിടക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദീപയെയും കാദംബരിയാണ്. എന്നാലും അമ്മുമ്മ ഇങ്ങനെയൊക്കെ മാറിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കല്യാണി. ഞാനും വിശ്വസിച്ചില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ട് തന്നെയാ മകൻ്റെ കരണത്തടിച്ചതും അവിടെ നിന്ന് എല്ലാവരുടെ മുൻപിൽ ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞതും. എന്തായാലും ആ ആശ്രമത്തിന് ഒരു പ്രത്യേകതരം ഒരു ഇത് മാജിക്കുണ്ട്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവിടെ വരുന്നവരൊക്കെ മാറും, മാറിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുപോലെ തന്നെയാ അമ്മുമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന് എന്നും പറഞ്ഞ് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദീപ, മോളെ അവരുടെ സ്വഭാവം നിനക്കറിയാലോ, ദേ എപ്പോഴും ഇങ്ങനെ തന്നെയാ വരുന്നത്, അവസാനം കാല് മാറുകയും ചെയ്യും. ഇല്ലമ്മേ, എനിക്കിവിടെ അങ്ങനെ തോന്നുന്നില്ല, നമുക്ക് നോക്കാം. എന്തായാലും അവിടുത്തെ അന്തേവാസികളുടെ കൂടെ കൂടി അമ്മമ്മ മാറുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം, എന്തായാലും നമുക്ക് നോക്കാന്നേ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. ഭ്രാന്ത് പിടിക്കുക, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. എന്നെ സ്നേഹിച്ച എൻ്റെ അമ്മ പോലും എന്നെ വിട്ട് അവളോടൊപ്പം പോയി. അത് കേൾക്കുമ്പോൾ, അത് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും നെഞ്ച് പടപട ഇടിക്കുന്നു. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഇപ്പം മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഷോക്ക് തന്നാലും ഒരത്ഭുതവും ഇല്ല. അത്രയ്ക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. എടി സരിയു, നീ അവളെ കൊല്ലാൻ നടക്കുമല്ലേ? അവളെ മാത്രമല്ല ആ കാർത്തികയെയും കൊല്ലണം. അവളുടെ അമ്മ കല്യാണി, അവളുടെ അമ്മ, എല്ലാവരും തീർക്കണം. അതിനു വേണ്ടി തന്നെയാ ഇനി ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. എന്നെ ഈ അവസ്ഥയിലാക്കിയ, എന്നെ എൻ്റെ അമ്മയിൽ നിന്നും പിരിച്ച ആ കല്യാണി, അവളിനി ജീവിച്ചിരിക്കരുത്.
ഉറപ്പായിട്ടും ജീവിച്ചിരിക്കരുത്. അവൾ തീരണം. അവൾ തീർന്ന് ഈ മണ്ണിൽ നിന്നും തന്നെ പോണം. അവളെ ഞാൻ കൊല്ലും, കൊല്ലാ കൊല കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇത് കേട്ടതും ഇത് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആ കല്യാണി അവൾ കാരണം എൻ്റെ ജീവിതവും പോയി കിടക്കുക. അവളെ തീർത്താലേ എനിക്ക് സമാധാനമാവുള്ളൂ. കയറി കിടക്കാൻ പോലും ഒരിടമില്ലാതാക്കി കളഞ്ഞു. അങ്ങനെ വന്നപ്പോഴാ എൻ്റെ അമ്മ പോലും എന്നെ ഉപേക്ഷിച്ചത്. മനസ്സിലായി, നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും നമ്മളെ പിരിഞ്ഞു പോകുമെന്ന്. അതുകൊണ്ട് എനിക്ക് തീർക്കണം, എല്ലാവരെയും തീർക്കണം. അത് കേട്ടതും സരയു പേടിക്കണ്ട, വീടെടുക്കാനും താമസിക്കാനൊക്കെയുള്ള പൈസ ഞാൻ തരാം, അഡ്വാൻസ് കൊടുക്കാനുള്ള തുകയും തരാം. വിക്രം ഇത് വെച്ചോ, ഞാൻ പറഞ്ഞ കാര്യം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നടക്കണം. പേടിക്കണ്ട സരയു, എന്തിനാ ഒരാഴ്ച, 2 ദിവസം അല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അവളെ തീർത്തിരിക്കും. ഇതെൻ്റെ വാശിയാ എന്നും വിക്രം. അത് കേട്ടതും സരയുവിന് ഒരുപാട് സന്തോഷമായി. എന്നാൽ ഞാൻ പോട്ടെ. ശരി. സരയു പോയി. സരയു പോയി കഴിഞ്ഞതും എടാ മക്കളെ, ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിന്റെ അമ്മുമ്മയാടാ നമ്മളെ വിട്ടു പോയിരിക്കുന്നത്. ആ അമ്മുമ്മ അവർ പോലും നമ്മളെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവരെ മാറ്റിയെടുത്തിരിക്കുന്നത് അവളാ. ആ കല്യാണി വിടരുത്, വെറുതെ വിടരുത്. ഒരു ദിവസം ഞാൻ ശ്രമിച്ചതാ ആ കിരണിനെയും കല്യാണിയെയും കൊല്ലാൻ. പക്ഷെ ആ കെണിയിൽ ചെന്ന് വീണത് നീ. അന്ന് നിന്റെ ശബ്ദം പോയപ്പോൾ തുടങ്ങിയതാ എൻ്റെ കഷ്ടകാലം. അന്നും ഇന്നും എപ്പോഴും നമുക്ക് കഷ്ടകാലം. ഇനി ഒരിക്കലും അവൾ രക്ഷപ്പെടരുത്. ഇല്ല അച്ഛാ, എപ്പോഴും അവർക്ക് മാത്രം നല്ല കാലം ഉണ്ടാവുന്ന അച്ഛൻ കരുതണ്ട. അച്ഛൻ നോക്കിക്കോ, അടുത്ത എൻ്റെ ലക്ഷ്യത്തിൽ അവൾ വീണിരിക്കും, അവളെ ഞാൻ തീർത്തിരിക്കും എന്നും പറഞ്ഞ് വിക്രം ഭയങ്കര ഇതിൽ നിൽക്കുക. എന്നാ വാട മക്കളെ, നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ബൈക്കിൽ കയറി. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയാണ്. കലണ്ടറിൽ 10-ാം തീയതി റൗണ്ട് ഇട്ടോണ്ടിരിക്കുക. അപ്പൊ കിരൺ വന്നു. ആഹാ, എന്താ ഈ കലണ്ടറിൽ നോക്കി റൗണ്ട് ഇടുന്നേ? ആ അതെ, ഇത് നോക്കിയേ, ഈ ദിവസത്തിന്റെ പ്രത്യേകത കിരണേട്ടൻ മറന്നോ? അപ്പോൾ കിരൺ നോക്കിയിട്ട്, ആ ഇതെന്റെ ബർത്ത്ഡേ ദിവസമല്ലേ? അതെ, ഇത് നമുക്ക് ആഘോഷിക്കണ്ടേ? ഏയ് വേണ്ട കല്യാണി, വലിയ ആഘോഷമൊന്നും വേണ്ട, അച്ഛനും അമ്മയും സോണിയൊന്നും ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് വേണ്ട. അത് കേട്ടത് വേണ്ട, അതുമല്ല ഇവിടെ വെച്ച് നമ്മൾ ആഘോഷിച്ച അപ്പുറത്തുള്ളവർ പറയും അവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാന്ന്. ഹാ, അവരെ ഓർത്ത് പേടിച്ച് ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. എന്തായാലും അതോർത്തിട്ടൊന്നുമല്ല, വെറുതെ എന്തിനാ എല്ലാവരെയും വയസ്സറിയിക്കുന്നത്. അത് കേട്ടതും അത് ശരിയാ, അപ്പം നമുക്ക് ഈ ബർത്ത്ഡേ ആ വൃദ്ധസദനത്തിൽ ആഘോഷിച്ചാലോ? ആ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അച്ഛനമ്മമാരുടെ സന്തോഷമെങ്കിലും നമുക്കവിടെ കാണാലോ. അത് മാത്രമല്ല, ഇപ്രാവശ്യം അവിടെ പുതിയൊരു അതിഥി കൂടെ ഉണ്ടല്ലോ. എല്ലാം അറിഞ്ഞ് എല്ലാം മനസ്സിലാക്കി മനസ്സ് മാറി വന്ന എൻ്റെ അമ്മുമ്മ. അത് കേട്ടതും കിരൺ കല്യാണിയെ ഒന്ന് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, മൂങ്ങയുടെ മാറ്റവും കിരണിൻ്റെ പിറന്നാൾ ആഘോഷവും ഒക്കെ അടിപൊളിയാക്കി അവരാഘോഷമാക്കുമ്പോൾ ഇവിടെ കല്യാണിയെയും കാർത്തികയെയും ദീപയെയും ലക്ഷ്മിയെയും കൊല്ലാൻ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പ്രകാശൻ. ഇനി എന്ത് നടക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.